പത്തരമാറ്റിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവയാനിയുടെയും നയനയുടെയും അസുഖമെല്ലാം ഭേദമാവുകയാണ്. അങ്ങനെ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും നിർബന്ധപ്രകാരം നയനയെ അനന്തപുരിയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ആ സമയം ദേവയാനി നയനയെ കണ്ടതും ദേവയാനിക്കാണെങ്കിൽ ആകെ ദേഷ്യം വരികയാണ്. ആദർശേ, നീ എന്തിനാണ് ഇവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്? നിനക്ക് ഇവളെ കാണാതിരിക്കാൻ പറ്റില്ലല്ലേ എന്നൊക്കെ ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. അമ്മേ, ഇവളിവിടെ ഇല്ലാതെ പിന്നെ എവിടെയാണ് താമസിക്കേണ്ടത്? എന്റെ കാര്യങ്ങളും ഈ വീട്ടിലെ കാര്യങ്ങളും നയനയെ പോലെ നോക്കാൻ ആർക്കും കഴിയില്ല. അമ്മ എന്താ നയനയുടെ മനസ്സ് കാണാത്തത്? അമ്മയ്ക്ക് ഈ വീട്ടുകാർക്ക് വേണ്ടി ജീവൻ പോലും കളയാൻ തയ്യാറുള്ളവളാണ് നയന. അതമ്മ മനസ്സിലാക്കണം. ഈ ഒരു ഭാര്യ ഇവളില്ലെങ്കിൽ നീ ജീവിക്കും. അതിനുവേണ്ടി ഇവളെ ഇങ്ങോട്ട് എഴുന്നള്ളിച്ച് കൊണ്ടുവരേണ്ട ഒരാവശ്യവുമില്ല. ദേവയാനിയുടെ അറുത്ത് മുറിച്ച വാക്കുകൾ കേട്ടിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും ആകെ വിഷമത്തോടെ നോക്കുകയാണ് നയനയെ. മുത്തശ്ശനും മുത്തശ്ശിയും തന്നെ വിഷമത്തോടെ നോക്കുന്ന നയന കാണുന്നുണ്ട്. നയന സാരമില്ല എന്ന മട്ടിൽ മുത്തശ്ശനെയും മുത്തശ്ശിയും നോക്കുകയാണ്. ആ സമയം മുത്തശ്ശൻ, ദേവയാനി, നിന്റെ മരുമകളുടെ മഹത്വം നീ എന്താണ് മനസ്സിലാക്കാത്തത്? നയനമോളാണ് ഈ കുടുംബത്തിന്റെ ഐശ്വര്യം എന്നൊക്കെ മുത്തശ്ശൻ പറയുമ്പോൾ അച്ഛൻ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? അതിനെനിക്ക് ഇവൾ കരൾ തന്നോ? എനിക്ക് കരളോ ബ്ലഡോ ഒന്നും തരാൻ ഇവൾ തയ്യാറായിട്ടില്ല. അതെല്ലാം ചെയ്തത് വേറെ ഒരു കുട്ടിയാണ്. ആ കുട്ടിയാണ് എന്റെ ജീവൻ നിലനിൽക്കാൻ കാരണം, അല്ലാതെ ഇവളല്ല. ഇവൾ ഇതുവരെ എവിടെയായിരുന്നു? ഇപ്പോൾ എനിക്ക് സുഖപ്പെട്ടപ്പോൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നു. അച്ഛൻ കൂടുതൽ ഇവളുടെ മഹത്വത്തെക്കുറിച്ച് പറയണ്ട എന്നൊക്കെ പറയുകയാണ് ദേവയാനി. ദേവയാനി, നയനമോൾ നിനക്ക് കരൾ തന്നു എന്ന് തന്നെ ഇരിക്കട്ടെ, എന്നാൽ അത് നീ അംഗീകരിക്കുമോ? നീ അത് പറിച്ചു കളയാൻ വരെ ശ്രമിക്കും. അതറിയുന്നത് കൊണ്ട് തന്നെയാണ് മോൾ നിനക്ക് കരൾ തരാതിരുന്നത്. മോൾക്ക് നിന്റെ മുന്നിൽ വരാൻ പോലും പേടിയായിരുന്നു. നയനമോളെ കണ്ടാൽ നിന്റെ പ്രഷർ കൂടുമോ എന്ന് കരുതിയാണ് മോൾ നിന്റെ മുന്നിലേക്ക് വരാതിരുന്നത്, അല്ലാതെ സ്നേഹമില്ലാഞ്ഞിട്ടല്ല എന്നൊക്കെ ജയൻ പറയുന്നുണ്ട്. ജയേട്ട ഇങ്ങനെ അവളെ ന്യായീകരിക്കേണ്ട. അവളുടെ കരളോ ബ്ലഡോ ഒന്നും എനിക്ക് വേണ്ട. അത്രയ്ക്ക് വെറുപ്പാണ് എനിക്ക് അവളോട്. അവൾ കരളോ ബ്ലഡോ ഒന്നും തന്നാൽ ഞാൻ സ്വീകരിക്കുകയുമില്ല. അതുകൊണ്ടാണ് മറ്റൊരാൾ വന്ന് എനിക്ക് കരൾ തന്നത്. നന്മയുള്ള ബ്ലഡാണ് എൻ്റെ ശരീരത്തിൽ ഒഴുകുന്നത്. നല്ല മനസ്സിലുള്ളവർ ഈ ലോകത്തുണ്ടെന്ന് നിനക്ക് മനസ്സിലായില്ലേ എന്നൊക്കെ ദേവയാനി നയനയോട് ചോദിക്കുകയാണ്. അമ്മേ, അമ്മ എന്തൊക്കെ പറഞ്ഞാലും നയനെ ഈ വീട്ടിൽ നിന്ന് ഞാൻ പറഞ്ഞു വിടില്ല. മരിക്കുവോളം എൻ്റെ ഭാര്യ എൻ്റെ അടുത്ത് വരണം. അതേടാ, നിന്റെ ഭാര്യ നിന്റെ അടുത്ത് വേണമെങ്കിൽ ഈ അമ്മ നിന്റെ അടുത്ത് നിൽക്കുന്നില്ല. ഞാൻ ഇപ്പോൾ തന്നെ ഇവിടെ നിന്നിറങ്ങുകയാണ്. അമ്മേ, അമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എനിക്ക് അമ്മയും വേണം ഭാര്യയും വേണം, രണ്ടാളെ ഒഴിവാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ആദർശ് കരയാനൊരുങ്ങുകയാണ്. ആ സമയം ജയനാണെങ്കിൽ ഇത് കേട്ടിട്ട് ദേഷ്യം വരികയാണ്. ദേവയാനി, നീ വീട്ടിൽ നിന്ന് പോവുകയാണെങ്കിൽ പോയിക്കോ, പക്ഷെ ഇനി ഈ വീട്ടിലേക്ക് കയറാമെന്ന് കരുതേണ്ട. ഒരിക്കലും പിന്നെ ഈ പടി കയറി പോകരുത് എന്നൊക്കെ ദേഷ്യത്തോടെ തന്നെ പറയുന്നുണ്ട് ജയൻ. എൻ്റെ അഹങ്കാരം ഒരുപാടായി ഞാൻ സഹിക്കുന്നു. നീ അത്രമാത്രം അധപതിച്ചു പോയി. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു ഭാര്യ വേണോ വേണ്ടയോ എന്ന് എനിക്കൊന്ന് ആലോചിക്കാനുണ്ട്. നീ തന്നെ ഇറങ്ങുകയാണെന്ന് പറഞ്ഞ സ്ഥിതിക്ക് എന്തായാലും അതൊന്ന് ആലോചിക്കണം. എൻ്റെ മകനെയും മരുമകളെ അംഗീകരിക്കാൻ പറ്റുന്ന ഒരു ഭാര്യയെ കിട്ടുമോ എന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ. ജയൻ ഇങ്ങനെ പറയുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല ദേവയാനി. ജയൻ ഇത് പറഞ്ഞതും നെട്ടലോടെ ദേവയാനി ജയനെ നോക്കുകയാണ്. ജയേട്ടന്റെ മനസ്സിൽ ഇങ്ങനൊരു ആഗ്രഹമുണ്ടല്ലേ? ഞാനല്ലാതെ വേറൊരു ഭാര്യയെ ഇങ്ങോട്ട് കൊണ്ടുവരണമല്ലേ? എന്നെക്കൊണ്ട് നീ പറയിപ്പിച്ചതാണ്.
നീ ഒരിക്കലും ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. എൻ്റെ സ്വപ്നങ്ങൾക്കും എൻ്റെ ആഗ്രഹങ്ങൾക്കും അനുസരിച്ചുള്ള ഒരു ഭാര്യയായിരുന്നു നീ. ഇപ്പോൾ നീ ഇങ്ങനെയൊക്കെ ആയി. നിന്നെ അംഗീകരിക്കാൻ എനിക്ക് കഴിയില്ല. എന്താണ് ദേവയാനി, നമ്മുടെ മോൻ സന്തോഷത്തോടെ ജീവിക്കാൻ നീ ആഗ്രഹിക്കുന്നില്ലേ? നയനമോളെ നീ അംഗീകരിച്ചാലേ നമ്മുടെ ആദർശ് മോന് സന്തോഷം ഉണ്ടാവുകയുള്ളൂ. അവന് നല്ലൊരു കുടുംബവും ഭാര്യയും കുഞ്ഞുങ്ങളുമായി താമസിക്കാനല്ലേ ഏതൊരു അച്ഛനും അമ്മയും ആഗ്രഹിക്കുന്നത്? അതെ, ഞാനും ആഗ്രഹിക്കുന്നത് അങ്ങനെ തന്നെ. പക്ഷേ ഈ നയനെ മാത്രം എനിക്ക് മരുമകളായി അംഗീകരിക്കാൻ പറ്റില്ല. വേറെ ആര് വന്നാലും എനിക്കൊരു പ്രശ്നവുമില്ല. ഞാൻ സ്വന്തം മരുമകളെ പോലെ കാണും. വേറെ ആര് വന്നാലും നീ അങ്ങനെ ചെയ്യില്ലെന്നോ? ആര് വന്നാലും നീ അങ്ങനെ തന്നെ ചെയ്യും. നിനക്ക് അസൂയയാണ്. നിന്റെ മോനും മരുമകളും നല്ല രീതിയിൽ ജീവിക്കുന്നത് കാണാൻ നിനക്ക് ഇഷ്ടമില്ല. എനിക്കത് മനസ്സിലായി. അതിൻ്റെ അസൂയയാണ് നിനക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് ജയ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ ഒറ്റപ്പെട്ട നിലയിൽ ഹാളിലിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് ദേവയാനി. ദേവയാനിക്കാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. ആ സമയത്ത് ജലജയും ജാനകിയും വന്ന് വീണ്ടും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പിരികേറ്റുകയാണ് ദേവയാനിയെ. ഏട്ടത്തി, എല്ലാത്തിനും പിന്നിൽ ആ നയനയാണ്. അവളെ ഇങ്ങനെ വെറുതെ വിട്ടുകൂടാ. എല്ലാവരെയും മയക്കി വെച്ചിരിക്കുകയാണ് അവൾ. എല്ലാവരെയും കൈപ്പിടിയിലാക്കി ഇവിടുത്തെ സ്വത്തുക്കളെ അടിച്ചു മാറ്റുക എന്നൊരൊറ്റ ലക്ഷ്യമേ നയനയ്ക്കുള്ളൂ എന്നൊക്കെ ഞാൻ പറയുകയാണ് ജലജ. ഒന്ന് പോയേ, നിങ്ങൾക്കൊക്കെ പറയാനേ പറ്റുകയുള്ളൂ. ആ നയന ഇങ്ങോട്ട് വന്നപ്പോൾ നിങ്ങൾ ആരെങ്കിലും പ്രതികരിച്ചോ? അവളെ ഇവിടെ നിന്ന് നിങ്ങൾക്ക് പുറത്താക്കാൻ പറ്റിയോ? ഇല്ലല്ലോ എന്നൊക്കെ ദേഷ്യത്തോടെ ചോദിക്കുകയാണ്. ആദർശാണെങ്കിൽ റൂമിലെത്തി നയനെ ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്. നയനെ, നീ വിഷമിക്കേണ്ട, എല്ലാത്തിനും ഒരു പരിഹാരമുണ്ടാകും. അമ്മ നിന്നെ സ്നേഹിച്ചു തുടങ്ങും. തന്നെയല്ലേ ആദർശേട്ടാ എപ്പോഴും പറയുന്നത്, അമ്മ എന്നെ സ്നേഹിക്കേണ്ട, ഇങ്ങനെ കുത്തുവാക്കുകൾ പറയാതിരുന്നൂടെ? എപ്പോഴും എൻ്റെ വീട്ടുകാരെ എൻ്റെ അച്ഛനെയും അമ്മയെയും കുറിച്ചാണ് പറയുന്നത്. അവർ എന്ത് പിഴച്ചു? എൻ്റെ അമ്മ കള്ളം പറയും, അത് കരുതി എൻ്റെ അമ്മയെ എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേൾക്കാൻ എനിക്ക് വയ്യ. ഞാനൊരു മകളല്ലേ. സോറി നയന, നിന്നോട് എങ്ങനെ മാപ്പ് പറയണമെന്ന് എനിക്കറിയില്ല. ഈ സമയത്താണ് ഇതെല്ലാം കേട്ടുകൊണ്ട് ദേവയാനി അങ്ങോട്ട് വരുന്നത്. എന്താടാ നിന്റെ ഭാര്യയുടെ കാല് പിടിച്ച് നിനക്ക് മാപ്പ് പറയണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് വരുന്നത്. അമ്മ ഒന്നും മിണ്ടാതിരിക്കുമോ? ഞങ്ങൾ രണ്ടുപേരും പറയുന്ന കാര്യത്തിൽ അമ്മ എന്തിനാണ് ഇങ്ങനെ ഇടപെടുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. നയനെ വിഷമിപ്പിച്ചത് മതിയായില്ലേ, വീണ്ടും എന്തിനാണ് ഇങ്ങോട്ട് വരുന്നത് എന്നൊക്കെ ദേഷ്യത്തോടെ ചോദിക്കുകയാണ് ആദർശ്. അപ്പോൾ അവിടം വരെ എത്തി, നീ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാനായോ? എനിക്ക് തീരെ നാണമില്ല ആദർശ് എന്നൊക്കെ ചോദിക്കുകയാണ് ദേവയാനി. ഈ റൂമിലേക്ക് ഞാൻ വന്നതായിരിക്കും പ്രശ്നം, ഇനി ഞാൻ ഇങ്ങോട്ട് വരില്ല എന്നൊക്കെ പറഞ്ഞ് ദേവയാനി പോകാനൊരുങ്ങുമ്പോൾ, അമ്മേ, അമ്മ നയനെ ഒരുപാട് വേദനിപ്പിച്ചു, ഇനി അവളെ വേദനിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇത്രയും കാലം അമ്മയുടെ മകനെന്ന നിലയിൽ ഞാൻ ജീവിച്ചിരുന്നു, നയനയുടെ ഭർത്താവ് എന്ന നിലയിൽ ജീവിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് അമ്മയോട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇനി നയനയെ കുത്തുവാക്കുകൾ പറയാനും വേദനിപ്പിക്കാനും ഞാൻ സമ്മതിക്കില്ല. ഈ നയനയുടെ അമ്മ ഇങ്ങനെ സംസാരിച്ചാൽ ഈ അനന്തപുരിയുടെ പടികളിറങ്ങി ഇവളെയും കൊണ്ട് ഞാൻ എങ്ങോട്ടെങ്കിലും പോകും. ആദർശിന്റെ വാക്കുകൾ കേട്ട് ആകെ നെട്ടി നിൽക്കുകയാണ് ദേവയാനി. എന്താടാ നീ പോകുമോ? ഞാൻ പോകും. ഇവളെ ഇനി ഇങ്ങനെ വേദനിപ്പിക്കാൻ പറ്റില്ല. കാരണം ഈ സമയത്തിനുള്ളിൽ അത്രമാത്രം നയന അനുഭവിച്ചു കഴിഞ്ഞു. മുത്തശ്ശനും മുത്തശ്ശിയും സമ്മതിക്കുകയാണെങ്കിൽ നയനയും കൂട്ടി ഈ വീടിന്റെ പടികൾ ഞാൻ ഇറങ്ങും. ആദർശേട്ടാ, എന്തൊക്കെയാണ് പറയുന്നത്? അമ്മയോട് ഇങ്ങനെ സംസാരിക്കല്ലേ എന്നൊക്കെ നയന പറയുകയാണ്. നിന്റെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട, അവൻ എൻ്റെ മകനാ, അവൻ എന്നോട് എന്തും പറയാം. ആ സമയം മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങോട്ട് വരുന്നുണ്ട്. ദേവയാനി, എന്താണ് ഇവിടെ ബഹളം? ഹാളിൽ വെച്ച് എല്ലാം പറഞ്ഞല്ലോ, ഇപ്പോൾ തീർന്നില്ലേ? നീ എന്താ മോളുടെ പിറകെ നടന്നിങ്ങനെ ഉപദ്രവിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് മുത്തശ്ശൻ. അച്ഛൻ അറിഞ്ഞോ കൊച്ചുമകന്റെ വിശേഷം? ഇവൻ ഭാര്യയും കൂട്ടി എങ്ങോട്ടെങ്കിലും പോകുമെന്ന്. ഇവന്റെ ഭാര്യ ആരും ഒന്നും പറയാൻ പാടില്ലെന്നൊക്കെയാണ് പറയുന്നത്.
അത് ശരിയാണ് മോൻ പറഞ്ഞത്. മോൻ ഇവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മോൻ മാറി താമസിച്ചോട്ടെ. മോൻ സന്തോഷത്തോടെ ജീവിക്കണമെന്നൊരൊറ്റ ആഗ്രഹമേ എനിക്കുള്ളൂ എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. ആദർശ്, നിനക്ക് ഇവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും പോയി താമസിച്ചോ, നിന്റെ ഭാര്യയും ഒത്ത്. അങ്ങനെ ആദർശിനെ അവിടെ നിന്ന് മാറി താമസിക്കാനുള്ള ചിന്ത പെട്ടെന്ന് വരികയാണ്. അമ്മയുടെ ഈ സ്വഭാവം മാറണമെങ്കിൽ നയനയുമായി മാറി താമസിക്കുകയാണ് നല്ലതെന്ന് ആദർശ് തീരുമാനിക്കുകയാണ്. മുത്തശ്ശ, എന്നോട് ക്ഷമിക്കണം. ഈ അനന്തപുരി വീട് വിട്ട് എവിടെയും മാറി താമസിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചതല്ല. പക്ഷെ എൻ്റെ അമ്മയുടെ മനസ്സ് മാറണമെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പോയേ മതിയാവൂ. അമ്മയ്ക്ക് എൻ്റെ വില മനസ്സിലാകണം. ഞാനിവിടെ ഇല്ലാതായാൽ അമ്മ ഒരിക്കലും അത് സഹിക്കില്ല. എനിക്കറിയാം മോനെ, മോൻ്റെ അവസ്ഥ. മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെ എല്ലാ അനുഗ്രഹങ്ങളും മോനുണ്ടാവും. അങ്ങനെ ആദർശ് നയനയുടെ കൈ പിടിച്ച് അനന്തപുരി വീട്ടിൽ നിന്നിറങ്ങുകയാണ്. നയനെ ഇനി ഒരിക്കലും വേദനിപ്പിക്കില്ല. സമാധാനം നിറഞ്ഞ ജീവിതം മാത്രമേ ഇനി നയനയ്ക്ക് കൊടുക്കുകയുള്ളൂ എന്ന് കുറച്ച തീരുമാനമെടുക്കുകയാണ് ആദർശ്. ആ സമയം ദേവയാനിയാണെങ്കിൽ ആദർശ് നയനയും പോകുന്നത് നോക്കി ആകെ പൊട്ടിക്കരയുകയാണ്. എൻ്റെ മോനെ അവൾ കൈക്കലാക്കി, ഞാൻ എങ്ങനെ സഹിക്കും? അവൾക്ക് സമാധാനമായി കാണും. എല്ലാത്തിനും പിന്നിൽ അവളുടെ ഒരൊറ്റ ബുദ്ധിയാണ് എന്നൊക്കെ ദേവയാനി മനസ്സിലിങ്ങനെ പറയുകയാണ്. ദേവയാനി പറയുന്നതൊന്നും ശ്രദ്ധിക്കാതെ അനന്തപുരിയുടെ പടിയിറങ്ങുകയാണ് ആദർശ്. മുത്തശ്ശി ആദർശിന് താമസിക്കാനായി നല്ലൊരു വീട് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾ കഴിയുന്നുണ്ട്. ദേവയാനിക്കാണെങ്കിൽ ആദർശിനെ കാണാതെ വല്ലാതെ വിഷമമാവുകയാണ്. ആദർശാണെങ്കിൽ അനന്തപുരിയിലേക്ക് തീരെ വരുന്നുമില്ല. അതുകൊണ്ട് തന്നെ ആദർശിനെ ഒരു നോക്ക് കാണാൻ വേണ്ടി കൊതിക്കുകയാണ് ദേവയാനി. ദേവയാനി ഒളിഞ്ഞും മറിഞ്ഞും മുത്തശ്ശൻ ആദർശിനെ കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. എല്ലാവരുടെയും സംസാരം ശ്രദ്ധിക്കുന്നതിനിടയിലാണ് ദേവയാനി ഒരു ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം അറിഞ്ഞത്. തനിക്ക് കരളും ബ്ലഡും തന്നത് നയനയാണെന്ന യാഥാർത്ഥ്യം ഞെട്ടലോടെ ദേവയാനി അറിയുകയാണ്. ജയൻ മുത്തശ്ശനോട് ഇക്കാര്യങ്ങളെല്ലാം പറയുന്നത് ദേവയാനി കേൾക്കുന്നുണ്ട്. ജയന്റെ വാക്കുകൾ കേട്ട് ദേവയാനിയാണെങ്കിൽ ആകെ മരവിച്ച് നിൽക്കുകയാണ്. സങ്കടവും കുറ്റബോധവും സഹിക്കാനാക്കാതെ ദേവയാനി പൊട്ടിക്കരയുകയാണ്. ദേവയാനി ആദർശിനെയും നയനയും കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ദേവയാനി താൻ ചെയ്ത തെറ്റിനെല്ലാം നയനയോട് മാപ്പ് പറയുന്നുണ്ട്. ചെയ്ത തെറ്റുകൾക്കെല്ലാം മാപ്പ് പറഞ്ഞ് നയനയും ആദർശിനെയും ദേവയാനി അനന്തപുരിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന കിടില എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്.